മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള റിപ്പബ്ലിക് ഓഫ് the കോങ്കോയില് വളരെ വലിയൊരു ഭീകരാക്രമണം നടന്നിരിക്കുന്നു. അതും കോങ്കോയുടെ തലസ്ഥാന നഗരിയിലെ ഒരു പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ പള്ളിക്ക് നേരെയാണ് ഭീകരാക്രമണം നടന്നിട്ടുള്ളത്. ഈ ഭീകരാക്രമണം നടത്തിയത് Allied Democratic Force A D F എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയാണ്. വളരെ വലിയ ഭീകരാക്രമണത്തിൽ ആ പള്ളി തകർക്കുന്നു, വളരെ വലിയ രീതിയിൽ തീയിടുന്നു. ആ പൊള്ളലേറ്റുകൊണ്ട് വെടിയേറ്റുകൊണ്ട് നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. മുപ്പത്തിയെട്ട് പേര് ഇതിനോടകം തന്നെ ഭീകരരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു. പൊള്ളലേറ്റു ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു. ഈ പറയുന്ന എ ഡി എഫ് എന്ന ഭീകര സംഘടന കോങ്കോയില് കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ക്രിസ്ത്യൻ പള്ളികളെ, ക്രിസ്ത്യാനികളെ, അവിടുത്തെ സാധാരണക്കാരെ വേട്ടയാടി കൊലപ്പെടുത്തുന്നുണ്ട്, ആക്രമിക്കുന്നുണ്ട്. അല്ല, ഇതൊന്നും എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യാത്തത്? നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ Congress, C P M, Muslim League ഇവരൊന്നും എന്തുകൊണ്ടാ ചർച്ച ചെയ്യാത്തത്? കോങ്കോയില് ഈ എ ഡി എഫ് എന്ന ഭീകര സംഘടന കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഭീകരാക്രമണം നടത്തിക്കൊണ്ടിരിക്കുക. ലേറ്റസ്റ്റ് ഭീകരാക്രമണം ഒരു ക്രിസ്ത്യൻ പള്ളിയിലേക്ക്, മുപ്പത്തിയെട്ട് പേരാ കൊല്ലപ്പെട്ടത്. എന്നിട്ടും എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഇതൊരു ചർച്ചയാവുന്നില്ല? ഇത് കേൾക്കുമ്പോഴേക്ക് കുറച്ച് ആളുകൾ ചാടി വീണിട്ട് ചോദിക്കും, അല്ല, കോങ്കോയിലൊക്കെ നടക്കുന്നത്, ഒരു ആഫ്രിക്കൻ രാജ്യത്ത് നടക്കുന്നത് എന്തിനാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്നൊക്കെ. ഇവിടെ ചർച്ച ചെയ്യണം. അല്ലെങ്കിൽ എന്തിനാണ് ഇവിടെ ഗാസയിലെ വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്? ഗാസയിലെ മനുഷ്യത്വം, ഗാസയ്ക്ക് വേണ്ടി ഇവിടെ എന്തിനാ തെരുവോരങ്ങളില് Congress, C P M, Muslim League മത്സരിച്ച് തെരുവിൽ പ്രകടനം വിളിക്കുന്നത്, മൈക്ക് കെട്ടി തോന്നിയത് വിളിച്ചു പറയുന്നത്? നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ എന്തിനാണ് അന്തിച്ചർച്ച നടത്തി മുന്നോട്ട് പോകുന്നത്? ഇവിടെയുള്ള എന്തെങ്കിലും തെരുവിലെ പ്രകടനങ്ങൾ കൊണ്ട് ഗാസയിൽ എന്തെങ്കിലും സംഭവിക്കുമോ? അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ ഒരു സഹായം ഗോ കോങ്കോയ്ക്കും വേണമെന്ന് എന്തുകൊണ്ടാ ആരും തന്നെ ഇവിടെ ശബ്ദിക്കാത്തത്? കോങ്കോയിൽ നടക്കുന്ന ഭീകരാക്രമണത്തിനെതിരെ നമ്മുടെ കേരളത്തിൽ ശബ്ദമുയരട്ടെ. അല്ലാതെ ഗാസക്ക് മാത്രം ഇവിടെ മനുഷ്യത്വം വിളിച്ചു പറയുന്നത് ആരാണോ അവരൊന്നുകിൽ പച്ച വർഗീയവാദികളോ അതല്ലെങ്കിൽ പച്ച വർഗീയവാദികളെ പ്രീണിപ്പിക്കാനോ ഉള്ളവരാണ് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു. ലബനാന് ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു, അവിടെ ഇപ്പൊ ആരാ ഭരിക്കുന്നത്? ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയാ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. സിറിയയിലെ അവസ്ഥ എന്താ? സിറിയയിലും ഏറെക്കുറെ അതേപോലെയൊക്കെ തന്നെയല്ലേ?
കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷക്കാലമായിട്ട് സിറിയയില് സാധാരണക്കാർക്ക് സമാധാനമുണ്ടോ? കഴിഞ്ഞ ആഴ്ചയിലും കേട്ടില്ല അവിടെ വലിയ തമ്മിൽ തല്ലും ഭീകരാക്രമണമോ, സാധാരണക്കാർക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. എന്തേ സിറിയയിലെയും ലെബനാനിലെയും കോങ്കോയിലെയും വിഷയങ്ങളൊന്നും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു അന്തിച്ചർച്ചയും നടത്താത്തത്? രാഷ്ട്രീയ പാർട്ടികൾ ഒരു രീതിയിലും പ്രതിഷേധത്തിന് രംഗത്തിറങ്ങാത്തത്? മനുഷ്യത്വം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് എത്താത്തത് എന്തുകൊണ്ടാ? അവിടെ ഭീകരാക്രമണം, കോങ്കോയിൽ ഭീകരാക്രമണം നടത്തുന്നത് ഐസിസിന് പിന്തുണ കൊടുക്കുന്നൊരു ഭീകരവാദ സംഘടന എ ഡി എഫ്. എന്തുകൊണ്ടാ അതിനെതിരെയൊന്നും ഇവിടെ ആരും തന്നെ മനുഷ്യത്വം എന്ന് പറയാത്തത്? കോങ്കോയിലെ സാധാരണക്കാര് മനുഷ്യത്വത്തിന് അർഹിക്കുന്നില്ലേ? ഗാസയിലെ കുറച്ച് ആളുകൾ മാത്രമാണോ മനുഷ്യത്വത്തിന് അർഹതയുള്ളത്? യഥാർത്ഥത്തിൽ ഗാസയിലെ വിഷയം തീരണമെങ്കിൽ ലോകം മൊത്തം ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ പ്രതിഷേധം നടത്തിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഗാസയിലുള്ളൂ. ഹമാസ് എന്ന ഭീകര സംഘടന എന്ന് അവസാനിക്കുന്നോ അന്ന് ഗാസൻ ജനത സമാധാനത്തിലേക്കെത്തും. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഗാസയിൽ നിന്ന് എന്ത് വാർത്തയാ വരുന്നത്? ഗാസൻ ജനത വലിയ ദുരിതത്തിൽ മുന്നോട്ട് പോകുന്നു. അതേസമയം ഹമാസിന്റെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ എങ്ങനെയാ മുന്നോട്ട് പോകുന്നത്? ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി യഹിയാ സിൻവാറിന്റെ ഭാര്യ ഈ പറയുന്ന ഗാസ വിട്ട് ഓടിയിരിക്കുന്നു. എവിടേക്കാ പോയത്? തുർക്കിയിലേക്ക്. ഈ തുർക്കിയിലെത്തിയിട്ട് എന്താ ചെയ്യുന്നത്? മറ്റൊരു വിവാഹം കഴിച്ചിരിക്കുന്നു. അപ്പോ വിവാഹമൊക്കെ കഴിക്കുന്നതിന് എന്തിനാണ് ഇത്ര ചർച്ചയാക്കുന്നത്? ഒരു ഭർത്താവ് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആരും വിവാഹമൊക്കെ കഴിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യം തന്നെയാ. പക്ഷേ യഹിയാ സിൻവാർ എന്ന ഭീകരന്റെ ഭാര്യ മറ്റൊരു വിവാഹം കഴിച്ച് തുർക്കിയിൽ മുന്നോട്ട് പോകുമ്പോൾ അത് ചർച്ച ചെയ്യണം. കാരണം എന്താ? ഈ ഹമാസ് എന്ന ഭീകര സംഘടനയാണ് ഗാസൻ ജനതയെ വലിയ ദുരിതത്തിലേക്ക് എത്തിച്ചത്. ഈ ഹമാസുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരൊക്കെ വളരെ വലിയ രീതിയിൽ പണമൊക്കെ സമ്പാദിച്ച് സുഖജീവിതമാണ് അവര് നയിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഈ യഹിയാ സിൻവാറിന്റെ ഭാര്യയുടെ ബാഗിന്റെ വില എത്രയായിരുന്നു? മുപ്പത്തിരണ്ടായിരം ഡോളർ. ഇരുപത്തിയേഴ് ലക്ഷം രൂപ വരും ഇന്ത്യൻ രൂപയിലേക്ക് കണക്ക് നോക്കുമ്പോ. അതേസമയം ഗാസയിലെ സാധാരണക്കാര് പട്ടിണി പരിവട്ടം എന്ന് പറഞ്ഞ് നമ്മൾ നിരന്തരം ഒരുപാട് ആളുകളുടെ സ്റ്റാറ്റസ് കാണുന്നത്. ഹമാസ് ഭീകര സംഘടനയുടെ നേതാക്കന്മാര് സുഖിച്ച് ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആര് കൊല്ലപ്പെട്ടാലും, ഭാര്യ കൊല്ലപ്പെട്ടാൽ മറ്റൊരു ഭാര്യയെ കിട്ടുന്നു, ഭർത്താവ് കൊല്ലപ്പെട്ടാൽ മറ്റൊരു ഭർത്താവിനെ കിട്ടുന്നു. അങ്ങനെ ഹമാസുമായി ബന്ധപ്പെട്ട സകല നേതാക്കന്മാരും മേധാവികളും വളരെ വലിയ സുഖത്തിൽ ജീവിതം നയിക്കുക. ഈ യഹിയാ സിൻവാറിന്റെ ഭാര്യ ഗാസയിൽ നിന്ന് രക്ഷപ്പെട്ട് തുർക്കിയിലേക്ക് പോയത് വളരെ വലിയ രീതിയിൽ ഡോളറുകൾ കയ്യിലുണ്ട് എന്നുള്ളതാ. ലക്ഷക്കണക്കിന് ഡോളറുകൾ കയ്യിലുണ്ട് എന്ന് ഇവരൊക്കെ വലിയ രീതിയിൽ സമ്പാദിച്ചിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടന കാരണം മാത്രമാണ് ഗാസൻ ജനത ദുരിതത്തിലെത്തിയിട്ടുള്ളത്. പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പോലും വിളിച്ചു പറഞ്ഞതല്ലേ ഹമാസ് നായകളുടെ സന്തതിയാണ് എന്ന്.
ഈ നായകളുടെ സന്തതികളാണ് എന്നുള്ളത് പച്ച മലയാളത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്തായിരിക്കും പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഹമാസിനെ വിളിച്ചിട്ടുള്ളത് എന്ന്? എന്നിട്ട് കേരളത്തിലുള്ള ആളുകൾക്ക് ഒരു ബോധവും വന്നില്ല ഹമാസിനൊന്ന് എതിർത്ത് സംസാരിക്കാൻ. ഗാസൻ ജനത ഹമാസിനെ തള്ളുക, പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഹമാസിനെ തള്ളുക. പക്ഷെ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ ഹമാസിന് വേണ്ടി കൈയടിച്ചോണ്ടിരിക്കുക. ഈ ഹമാസ് എന്ന ഭീകര സംഘടന കാരണം മാത്രമാണ് ഗാസൻ ജനത ഇത്രത്തോളം ദുരിതം അനുഭവിക്കുന്നത്. ഹമാസ് ഒരു പണമൊക്കെ വലിയ രീതിയിൽ സമ്പാദിക്കാനുള്ളൊരു ഏർപ്പാടാക്കിയിട്ടാണ് ഈ ഭീകരവാദത്തെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണവും തെളിവൊക്കെയാണ് യഹിയാ സിൻവാറിന്റെ ഭാര്യ പോലും. അവര് നാട് വിട്ടു. അവരൊരു നല്ലൊരു ലൈഫ്, അവരുടെ മക്കളെ അവരുടെ ബന്ധുക്കളൊക്കെ നല്ല രീതിയിൽ അവര് ജീവിതം മുന്നോട്ടുണ്ടോ. അവർ കുളമാക്കിയ ഗാസൻ ജനതയുടെ ജീവിതമോ? ഇനിയെങ്കിലും ബോധമുള്ള ആളുകളുണ്ടെങ്കിൽ ഹമാസിനെ ഗാസയിൽ നിന്ന് ഓടിക്കൂ എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കോ. നമ്മുടെ കേരളത്തിലെ ഇരട്ടത്താപ്പ് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഗാസയിലെ ജനത, ഗാസയിലെ മനുഷ്യത്വം മാത്രമേ ഇവിടെ ചർച്ചയുള്ളൂ. ഇവിടെയുള്ള സിനിമാ നടന്മാര്, ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാര്, ഇവർക്കൊക്കെ തന്നെ ഒരു ഗാസയിലെ മനുഷ്യത്തെ കാണാം. അല്ലെങ്കിൽ റഫയിലേക്ക് നോക്കൂ, ഇതൊക്കെ ഇവര് കാണൂ. കോങ്കോയില് ഈ ലേറ്റസ്റ്റ് കഴിഞ്ഞ ദിവസം മുപ്പത്തിയെട്ട് പേരാ കൊല്ലപ്പെട്ടത്. ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് നേരെയാണ് ഭീകരാക്രമണം നടന്നത്. ആ എ ഡി എഫിനെതിരെ ഇവിടെ ഇവിടെ എന്തുകൊണ്ട് ഇതൊന്നും ചർച്ചയാവുന്നില്ല? ഇവിടെ എന്തുകൊണ്ട് ഗാസയിലെ മനുഷ്യത്വം മാത്രം ചർച്ചയാവുന്നു? മറ്റൊരു സാഹചര്യം കൂടിയില്ലേ നമ്മുടെ വർത്തമാന കേരളത്തില്? ഇസ്രായേൽ അനുകൂല ഒരു സ്റ്റാറ്റസ് വാട്സാപ്പിൽ ഇട്ടാൽ പോലും വർഗീയവാദിയാക്കും. അതേസമയം ഹമാസിനെ പിന്തുണച്ചാൽ മതേതരത്വം. ഇത്തരത്തിലാണ് നമ്മുടെ കേരളം ഇപ്പോ മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പൊക്കെ സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക.